കണ്ണു തുറക്കാത്ത ജനപ്രതിനിധികളുടെ കണ്ണു തുറപ്പിച്ച് നൂറ് ശതമാനം കാഴ്ച നഷ്ടപ്പെട്ട അധ്യാപകൻ. മല്ലപ്പള്ളി കാതിപ്പടി പാലമൂട്ടിൽ ജിബു പി സക്രിയാണ് തന്റെ വീട്ടിലേക്കുള്ള തകർന്ന റോഡ് ഗ്രാമപഞ്ചായത്ത് നന്നാക്കാതെ വന്നതോടെ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ച് റോഡിന്റെ കുറച്ചു ഭാഗം നന്നാക്കിച്ചത്. ഇതോടെ പുതുവർഷത്തിൽ ജനപ്രതിനിധികളുടെ കണ്ണു തുറന്ന് റോഡിന്റെ ബാക്കി ഭാഗം കൂടി ശരിയാക്കുമെന്ന പ്രതീക്ഷയിലാണ് ജിബു മാഷ്. എന്തായാലും കോടതി കയറി ഇറങ്ങിയെങ്കിലും റോഡ് നന്നാക്കി കിട്ടിയ സന്തോഷത്തിലാണ് ഈ അധ്യാപകൻ.
വാർത്തകൾ നൽകി ഞങ്ങൾ പിന്നാലെ കൂടി. ഓഫീസുകൾ കയറിയിറങ്ങി ജിബു മാഷും. ഒടുവിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവിന് വില നൽകിയാണ് Puramattom government vocational higher secondary school അധ്യാപകൻ ജിബു പി സക്കറിയയുടെ വീട്ടിലേക്കുള്ള വഴി കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. അതും തൊണ്ണൂറ് മീറ്റർ നീളമുള്ള റോഡിലെ നാൽപ്പത്തെട്ട് മീറ്റർ മാത്രം ദൂരമാണ് മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷമായി കാഴ്ച പരിമിതനായ ജിബു മാഷ് തന്റെ വീട്ടിലേക്കുള്ള വഴി സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് A D F U D F ഭരണാധികാരികളുടെ മുന്നിൽ കൈകൂപ്പിയെങ്കിലും ഇവർ ആരും തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ എല്ലാ വാതിലുകളും അടഞ്ഞപ്പോഴാണ് മനുഷ്യാവകാശ കമ്മീഷന് മുമ്പിൽ ജിബു മാഷ് തന്റെ സങ്കടവുമായി എത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി മൂന്ന് മാസത്തിനുള്ളിൽ ഈ റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കണമെന്ന് ഉത്തരവിട്ടു. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് രാവിലെ ഗ്രാമപഞ്ചായത്ത് എഞ്ചിനീയറും സംഘവും ജിബു മാഷിന്റെ വീട് മുതൽ ഖാദിപ്പടി വരെയുള്ള റോഡിന്റെ നാൽപ്പത്തെട്ട് മീറ്റർ ഭാഗം കോൺക്രീറ്റ് ചെയ്തത്. റോഡ് നന്നാക്കിയതിനും തങ്ങളോടൊപ്പം ഇതിനായി ഒപ്പം നിന്ന ഗാലക്സി ചാനലിനും ജിബു മാഷും കുടുംബവും നന്ദി പറഞ്ഞു.
വളരെ സന്തോഷമാണ് ജിജു മാഷേ. കാരണം ഇതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപത് മുതൽ ഓടി നടക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ, ഡിസബിലിറ്റി കമ്മീഷൻ, കളക്ടർ, അങ്ങനെ എല്ലാ ആ, ആ, സ്ഥാപനങ്ങളിലും കയറി ഇറങ്ങി ഇന്നൊരു ആശ്വാസമായി. തൊണ്ണൂറ് മീറ്റർ വീതിയുള്ള റോഡാണ്, അതിപ്പോൾ നാൽപ്പത്തിയെട്ട് മീറ്ററേ ചെയ്യുന്നുള്ളൂ. എന്നാൽ മാർച്ച് മുപ്പത്തൊന്നിന് മുൻപ് നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ഉള്ളവർ, എ യു ഉൾപ്പെടെ ഉള്ളവർ മാർച്ച് മുപ്പത്തൊന്നിന് മുൻപ് അത് ക്രമീകരിക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഈ വാർത്ത പലപ്പോഴായിട്ട് ഗാലക്സി ചാനൽ വിവിധ മാധ്യമങ്ങളിൽ കൊടുത്തു. അവരോടുള്ള നന്ദിയും പ്രത്യേകിച്ചും ജിജി മാഷിനോടുള്ള നന്ദിയും ഇത്തരുണത്തിൽ അറിയിക്കുകയാണ്. ആ, ലൈറ്റും ഈ ആഴ്ച തന്നെ ലൈറ്റും ആ, ഏഴ് ബൾബോളം ആ മെയിൻ റോഡിൽ നിന്ന് ഇവിടം വരെയുള്ള ആ ഭാഗം ക്ലിയർ ചെയ്യുമെന്ന് അവരറിയിച്ചിട്ടുണ്ട്.
ഒരു അതേ കൊച്ചു കുഞ്ഞുണ്ട്, ഇപ്പോഴായി അഞ്ച് വയസ്സായത്. ഈ കണ്ണ് കാണാൻ മേലാത്ത അവസ്ഥ അറിയാമല്ലോ. അപ്പോൾ ഇവരെയും കൊണ്ട് നടന്നു പോകാന്ന് പറഞ്ഞാലും വണ്ടി പോകാന്ന് പറഞ്ഞാലും ഏറെ ദുരിതമായിരുന്നു. അതിലൊരു ഒരു അല്പം ആശ്വാസം ഇപ്പോൾ ആയിട്ടുണ്ട്. തൊണ്ണൂറ് മീറ്റർ വരുന്ന റോഡ് നാൽപ്പത്തെട്ട് മീറ്റർ ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ കണക്ക് ഇതിൻ്റെ പുറകെ ഒത്തിരി ഓടി രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഞാൻ ഈ കൊച്ചു കുഞ്ഞിനെ ഈ ആൾ ഇദ്ദേഹത്തെയും കൊണ്ട് ഞാൻ നടക്കുവാണ്. എന്തായാലും ഇതൊരു ആശ്വാസമാണ്. പല പ്രാവശ്യം ഗാലക്സി ചാനലിലും സാർ തന്നെ വന്ന് പല പ്രാവശ്യം കൊടുത്തല്ലോ. അപ്പോൾ അതിനും ഒരു ഒത്തിരി നന്ദിയുണ്ട്. ഇനി ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. പഞ്ചായത്തുകാരോടും ഉണ്ട്. ബാക്കി കൂടെ എത്രയും പെട്ടെന്ന് ചെയ്തു തരണമേന്ന്. ഇത്രയും ചെയ്തതിന് ഒത്തിരി നന്ദി.
ഭിന്നശേഷിക്കാർക്ക് വഴി സുരക്ഷയും തെരുവ് വിളക്കും സൗജന്യ കുടിവെള്ളവും നൽകി വരുന്ന രാജ്യത്താണ് കാൽനട യാത്രയ്ക്ക് പോലും ഉപയോഗിക്കാൻ പറ്റാതെ തകർന്നു കിടന്ന തന്റെ വീട്ടിലേക്കുള്ള റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് ജിബു മാഷ് അധികാരികളുടെ മുമ്പിൽ വർഷങ്ങളായി യാചനകളുമായി കാത്തുനിന്നത്. പല പല തടസ്സവാദങ്ങൾ നിരത്തി റോഡ് പണി തടസ്സപ്പെടുത്തി മുന്നോട്ട് നീങ്ങിയ അധികാരവർഗം ഒടുവിൽ ജിബു മാഷിന്റെ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ കാൽപതറി നിൽക്കേണ്ടി വന്നു. ഇനിയുമുള്ള അമ്പത്തിരണ്ട് മീറ്റർ റോഡ് എന്ന് നന്നാക്കി കിട്ടുമെന്ന കാര്യത്തിൽ ഉറപ്പ് ഇല്ലെങ്കിലും ഇപ്പോൾ റോഡിന്റെ കുറച്ചു ഭാഗം നന്നാക്കിയതിൽ തൃപ്തനാണ് ജിബു മാഷും കുടുംബവും.
കാഴ്ചയുള്ള ജനപ്രതിനിധികളുടെ കണ്ണിൻ്റെ കാഴ്ച തുറന്നത് കാഴ്ചശക്തി നൂറ് ശതമാനമില്ലാത്ത ഒരു ജിബു എന്ന ഒരു അധ്യാപകനാണ്. തൻ്റെ വീട്ടിലോട്ടുള്ള റോഡ് പൂർണ്ണമായും തകർന്ന് തനിക്ക് സഞ്ചാരയോഗ്യമല്ലെന്ന് ആവശ്യപ്പെട്ട് കോടതിയെയും മനുഷ്യാവകാശ കമ്മീഷനെയും ഒക്കെ സമീപിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുവാൻ ഇവിടെ സാധിച്ചത്. തൊണ്ണൂറ് മീറ്റർ ഉള്ള ഒരു റോഡിൻ്റെ പകുതി ഭാഗം മാത്രമാണ് ഇപ്പോൾ നവീകരിക്കുന്നതെങ്കിലും പൂർണ്ണമായും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ജിബു മാഷിനും കുടുംബത്തിനുമുള്ളത്. എന്തായാലും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കുവാൻ ജനപ്രതിനിധികൾ കാണിച്ച മനസ്സിന് നന്ദി. ജിബു മാഷിൻ്റെ റോഡിൽ നിന്നും ജിജു വൈക്കത്തുശ്ശേരി.